നമ്മൾ ഇന്നലെ പ്രൊമോ കണ്ടപ്പോൾ തന്നെ സംസാരിച്ചതാണ്, rocky ഒരു സാധാരണ ഒരു ഇടിയല്ല ഇടിച്ചത്. നമുക്ക് ആ പഞ്ചിൻ്റെ ആ ഒരു പവർ rocky കൈ എടുക്കുന്ന ആ ഒരു പൊസിഷൻ വെച്ച് തന്നെ നമുക്ക് മനസ്സിലാവും. നല്ല ഓങ്ങിയാണ് ഇടിച്ചിരിക്കുന്നത്. അപ്പം ആ കയ്യിലെ മുഴുവൻ വെയിറ്റും ഫേസിലേക്ക് പോയിട്ടുണ്ട്. അതൊരു സാധാരണ ഒരു ഇടിയല്ല. ഇപ്പോൾ ലൈവിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് സിജോയുടെ ഒരു പല്ല് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. sijo ഡോക്ടറുമായിട്ട് സംസാരിക്കുന്നത് കേൾപ്പിക്കുന്നുണ്ട്. അപ്പം അതിനകത്തൊരു പല്ല് ഇളകിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ചിലപ്പം പല്ല് ആടുന്നുണ്ടാവാം, ഇനി ഫുള്ളായിട്ട് ഇളകിയൊന്നും നമുക്ക് അറിയത്തില്ല കേട്ടോ. അക്കാര്യത്തിലൊക്കെ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നല്ല ഇടിയാണ് ഇടിച്ചിരിക്കുന്നത്. rocky കരയുന്ന കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നുന്നുണ്ടെങ്കിലും ഇതൊരിക്കലും നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഒരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. rocky ഇനി എത്ര കൺട്രോൾ പോയെന്ന് പറഞ്ഞാലും ബിഗ് ബോസ് കണ്ട് 6 വർഷം കാത്തിരുന്ന് വന്ന റോക്കിയല്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. എത്ര പ്രൊവോക്കായാലും നമ്മളവിടെ പ്രൊവോക്കിംഗ് ആണ് ആ ഗെയിം എന്ന് പറയുന്നത്. നമ്മൾ വെർബലിയാണ് അവിടെ ഫൈറ്റ് ചെയ്യേണ്ടത്, അല്ലാതെ കൈയും കാലും വെച്ചിട്ടല്ല. rocky ഭയങ്കര സങ്കടമുണ്ട് അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് പോയതിൽ. പക്ഷേ സിജോയുടെ അവസ്ഥ കാണുമ്പോൾ അത് നമുക്ക് ഒരു വലിയ വിഷയമായിട്ട് തോന്നുന്നുമില്ല. കാരണം rocky ഡിസർവിങ് ആണ് പുറത്തു പോകാൻ. ഇനി വിടുവോ ഇല്ലെന്ന കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ സിജോയുടെ പല്ലൊക്കെ ഇളകിയിട്ടുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്.